എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നന്ദു അനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നന്ദു പറഞ്ഞു, അതെ എനിക്ക് പോണോന്ന് പറയാണ്. ഇത് കേട്ടതും അനി പറഞ്ഞു, പോകാലോ, അതിന് ഇനി സമയമുണ്ടല്ലോ എന്ന് പറയാണ്. എന്താ അനി നീ ഇങ്ങനെ എന്നൊക്കെ നന്ദുവിനോട് നന്ദു അനിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞു, നീ എന്തിനാ നന്ദു ഇങ്ങനെ ടെൻഷൻ അടിക്കണേ, ഞാൻ നിന്നെ കൃത്യസമയത്ത് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എന്താണല്ലോ കൊണ്ടയാക്കും, നീ ആ കാര്യത്തിൽ പേടിക്കണ്ടെന്ന് പറയാ. പിന്നെ ഒരു കാര്യമുണ്ട്, നീ ട്രെയിനിങ്ങിന് പോയതിന് വന്നതിന് ശേഷം ഞാനും നീയും തമ്മിലുള്ള വിവാഹം നടക്കൂന്ന് പറയണം. ഇത് കേട്ടെന്ന് നന്ദു ചോദിച്ചു, നീ എന്തൊക്കെയാ നീ പറയണെന്ന് ചോദിക്കുക. അതെ, അനാമയെ ഞാനും കൂടെ ഒത്തുപോകത്തില്ല, അവളെ എനിക്ക് ഒരിക്കലും എന്റെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല, അവള് കുറച്ചാൾ കഴിയുമ്പത്തേന് എന്റെ ജീവിതത്തിൽ നിന്ന് പോകുമെന്ന് പറയാ. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ദേ പിന്നെ എന്റെ ജീവിതത്തിലേക്ക് നീയായിരിക്കും കടന്നു വരാൻ പോണേന്ന് പറയാ. നന്ദു പറഞ്ഞു, ദേ അനി, വെറുതെ നീ ഇങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യില്ലെന്ന് പറയാ. ചിന്തിക്കുകയല്ല ചെയ്യുന്നേ, ഞാൻ പ്രവർത്തിക്കാനായിട്ടാ പോന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. ഈ സമയം ദേവേനി നയനെ അവരെല്ലാം അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കനക പറഞ്ഞു, ആദർശ് മോന്റെ അരിയത്തുനിന്ന് ഈ സത്യങ്ങളൊക്കെ മറച്ചു വെക്കേണ്ട കാര്യമില്ലായിരുന്നു. അല്ല, ദേവേനിയും നയനമോളും തമ്മിൽ ഒന്നിച്ച കാര്യം എത്രയാന്ന് പറഞ്ഞാലും ഭർത്താവല്ലേ. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ, ഇപ്പൊ തന്നെ ആദർശ് മോൻ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നല്ലേ പറഞ്ഞേ, അങ്ങനെയാണെങ്കിൽ അത് മറച്ചു വെക്കുന്നത് ശരിയല്ല, മോനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയണ നല്ലത്. നയനമോൾക്ക് എത്ര കാലം ഈ സത്യങ്ങളൊക്കെ അവനിൽ നിന്ന് മറച്ചു വെക്കാൻ സാധിക്കുമെന്ന് ചോദിക്കുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ കരള് നയനമോളെ തന്നേന്നുള്ള കാര്യം മറച്ചു വെച്ചില്ലേ, എത്ര കാലമായി എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നത്, എത്രയോ വട്ടം ഞാനോട് പോയി ചോദിച്ചു, പക്ഷെ അവർ സത്യം തുറന്നു പറഞ്ഞില്ലോ എന്ന് പറയണം. നവ്യ പറഞ്ഞു, അത് ശരി തന്നെയാ, കരള് പാത്ത് നൽകിയ പെൺകുട്ടിയുടെ പേര് നയനാന്ന് പറഞ്ഞു, പക്ഷേങ്കില് ഈ നയനയാന്നുള്ള കാര്യം പറഞ്ഞില്ലെന്ന് പറയാ. ദേവയാനി പറഞ്ഞു, അതിന്റെ ദേഷ്യത്തിലാ ഞാൻ ഇങ്ങനെ ചെയ്തേന്ന് പറയാ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ആദർശേട്ടൻ ഒരു പക്ഷേങ്കില് ഞാൻ ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ച് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റില്ലായിരിക്കും എന്ന് പറയണം. എപ്പോഴാണെങ്കിലും സത്യങ്ങളൊക്കെ അറിയില്ലേമ്മേ, ഞാൻ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയട്ടെ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, മോളുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ, എപ്പോഴാണല്ലോ അറിയേണ്ടതല്ലേ, ഇനിയിപ്പൊ ഞാനായിട്ടൊരു തടസ്സം പറയണില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയനയ്ക്ക് സന്തോഷമായി. നയന ദേവയാനി പോയി കെട്ടിപ്പിടിക്കുകയാണ്. ആഹാ, അപ്പൊ ഇത്രയും നാളും വീർപ്പുമുട്ടലോടുകൂടി കഴിയുമായിരുന്നല്ലേന്ന് ചോദിക്കുക. അതേമ്മേ, ആദർശേട്ടനെന്ന് മറച്ചു വെച്ചതിന്റെ ആ ഒരു വിഷമം എന്റെ മനസ്സിലുണ്ടായിരുന്നു, തുറന്നു പറഞ്ഞില്ലെങ്കിൽ എനിക്ക് നല്ല സങ്കടമാവുമായിരുന്നു പറയണം. അങ്ങനെ അവര് സന്തോഷിക്കുകയാണ്. ഈ സമയത്ത് നന്ദുവിനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ട് ട്രെയിൻ പോയതിനു ശേഷം ആകെപ്പാടെ വിഷമമായി പോയി എനിക്ക്. അനിയും വിഘ്നേഷും അവരൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അനിയുടെ മുഖത്തെ വിഷമം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിഘ്നേഷ് പറഞ്ഞു, എന്താടാ അനി നിന്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കണം നിൽക്കും. ഏയ് ഒന്നുമില്ല, ഞങ്ങൾക്കറിയാം നന്ദു പോയതിന്റെ വിഷമമല്ലേ, ഞങ്ങൾക്കും അതേ വിഷമം തന്നെയാടാ. അവള് പോയി കഴിഞ്ഞപ്പോഴത്തേനും എത്രയാന്ന് വെച്ചാൽ ഞങ്ങളെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ അവളെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കിൽ ഞാൻ ഈ സിനിമയ്ക്കകത്ത് കണ്ടുള്ളൂ, ഇങ്ങനെ ട്രെയിൻ പോകുന്ന സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും അതിനകത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെഞ്ച് പടഞ്ഞു പോകുന്ന ആ ഒരു രംഗം ഇപ്പൊ അത് ഞാൻ ശരിക്കും നേരിട്ട് അനുഭവിക്കുവാന്ന് പറയണം.
പിന്നീട് ഒരു നിമിഷം ആലോചിച്ചിട്ട് വിഘ്നേഷ് പറഞ്ഞു, അല്ല ഇനിയിപ്പോ അവള് ട്രെയിനിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് അവളെ കാണാൻ പറ്റുമോന്ന് ചോദിക്കാ. ഏ കാണാനൊന്നും പറ്റില്ല, അവൾ എന്നെ വിളിക്കുവോന്ന് പോലും അറിയില്ല എന്ന് പറയണം. പെട്ടെന്ന് ഒരു നിമിഷം ആലോചിച്ചിട്ട് വിഘ്നേഷ് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ല, നിന്നെ മറക്കാനൊന്നും അവൾക്ക് പറ്റില്ലടാന്ന് പറയണം. അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മറക്കാൻ പറ്റില്ലെന്ന്. പക്ഷെ ഇനിയിപ്പം അവള് പോയിട്ട് വന്നു കഴിയുമ്പത്തേനും എന്നെ മറന്നു പോകുമെന്ന് അറിയത്തില്ല. അവിടെ ചെന്ന് കഴിയുമ്പത്തേനും അവിടുത്തെ തിരക്കുകളും കാര്യങ്ങളൊക്കെയോ. അതിനുശേഷം തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അവൾ എസ് I ആയിട്ടൊക്കെയല്ലേ വരുന്നേ, അപ്പൊ പിന്നെ നമ്മളെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ മൈൻഡ് പോലും ചെയ്തില്ലെന്ന് വരും എന്നൊക്കെ പറയാം. വിഘ്നേഷ് പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയല്ലടാ, അവൾ അങ്ങനെ ഒരു പെൺകുട്ടിയല്ല. അങ്ങനെ ഒരു പെൺകുട്ടിയാവാ ആയിരുന്നെങ്കിൽ അവൾക്ക് എന്നേ ആകായിരുന്നു. പക്ഷെ അവൾ അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല. നീ ആ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട അനി എന്നൊക്കെ പറഞ്ഞിട്ട് അനിയെ സമാധാനിപ്പിക്കുവാണ്. പിന്നീട് ദേവേനെ നയനയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് തുടങ്ങുവാണ്. അങ്ങനെ ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് കനകയോടും ഗോവിന്ദനോടും പറഞ്ഞു, അതെ ഞാനങ്ങോട്ട് ഇറങ്ങിയേക്കുവാ, നയനമോളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കണമെന്ന് പറയണേ. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലോന്ന് പറയാ. ദേ മോൾ അവിടെ ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല, എപ്പോഴും എപ്പോഴും എനിക്ക് ഇങ്ങോട്ടേക്ക് ഓടി വരാൻ പറ്റില്ലല്ലോ എന്ന് പറയണ. അത് ശരിയാ, ഞങ്ങള് അവളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടേക്കാം, ആ കാര്യത്തിൽ ഇനി പേടിക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ഗോവിന്ദൻ വന്നിട്ട് പറഞ്ഞു, നന്ദു ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൾ ട്രെയിൻ കയറിയെന്നാ പറഞ്ഞെന്ന് പറയാ. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ദേവേനി പറഞ്ഞു, അതെ ഇനി നന്ദു വിളിക്കും പറയണം, നന്ദുവിനോട് അനിയെ വിളിക്കരുതെന്ന്, അനിയുമായിട്ട് കാണാനോ സംസാരിക്കാനോ ഒന്നും ചെല്ലലെന്ന്. ഇതോടുകൂടി അവർ തമ്മിലുള്ള ആ ബന്ധം അങ്ങ് നിൽക്കണം. കാരണം ഇനി കുറച്ച് നാൾ കാണാതിരുന്ന് കഴിയുമ്പത്തേനും അവർ തമ്മിൽ പണ്ടത്തെ പോലത്തെ ഒരു ബന്ധമൊന്നും കാണില്ലെന്ന് പറയാണ്. കനക പറഞ്ഞു, അതാ ഞങ്ങളുടെ ആഗ്രഹം ദേവയാനി, പക്ഷെ അത് എത്രമാത്രം പ്രാക്ടിക്കലാന്ന് അറിയത്തില്ല, നന്ദുവിന്റെ സ്വഭാവം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നുണ്ടാന്ന് പറയണം. നയന പറഞ്ഞു, അത് ശരിയാമേ, പക്ഷെ കുഴപ്പമില്ല, ഞങ്ങൾ അവളെ പറഞ്ഞു മാറ്റിയെടുത്തോളാന്ന് പറയണം. ദേവയാനി പറഞ്ഞു, അറിയാലോ അനാമിക അനിയും തമ്മിലുള്ള പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ, ഒരു പക്ഷേങ്കില് നന്ദു അവരുടെ ജീവിതത്തിലുള്ളതുകൊണ്ടായിരിക്കും അവർക്ക് ഇങ്ങനെ ജീവിതത്തിൽ ഒന്നാവാനായിട്ട് സാധിക്കാത്തെ. ഒരു പക്ഷേങ്കില് നന്ദു അവരുടെ ജീവിതത്തിലേക്ക് കടന്നില്ലാതിരിക്കുകയാണെങ്കിൽ അവർക്ക് ഒന്നാവാൻ സാധിച്ചേക്കുമെന്ന് പറയണം. നയന പറഞ്ഞു, അതൊക്കെ നമ്മുടെ ഒരു പ്രതീക്ഷ മാത്രമല്ലേ, പക്ഷെ അനിയും നന്ദു എന്താന്ന് നമുക്കെതിരായിട്ട് മനസ്സിലായിട്ടില്ലോ എന്ന് പറയണം. ദേവേന പറഞ്ഞു, പക്ഷെ അതൊക്കെ ശരി തന്നെയാ. ഈ സമയം ഒരു നിമിഷം ആലോചിച്ചിട്ട് നവ്യ പറഞ്ഞു, ഈ അനാമിക എന്ന് പറയുന്നവള് നല്ലതായിരുന്ന കുഴപ്പമില്ലായിരുന്നു, ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവളുടെ സ്വഭാവം കൊണ്ടല്ലേ അനിയെ അവളെ സ്നേഹിക്കാതിരിക്കുന്നത്. അല്ലെങ്കിൽ ഏതൊരു പുരുഷനാണെങ്കിലും എത്രയാന്ന് പറഞ്ഞാലും ഒരു ഇത്തിരി സ്നേഹമെങ്കിലും തന്റെ ഭാര്യ എന്ന് പറഞ്ഞ സ്ത്രീയോട് കാണിക്കാതിരിക്കുവോ? ഇത്രയും കാലമായിട്ട് അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ലോ, അതെന്തുകൊണ്ടാ? അവളുടെ സ്വഭാവം ശരിയല്ല. ഇത് കേട്ടപ്പോ ദേവേനി പറഞ്ഞു, നയനെ ആദർശം ആദ്യം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു പറയണ. ഇത് കേട്ടപ്പം നവ്യ പറഞ്ഞു, അങ്ങനെ പറയാൻ പറ്റില്ല അമ്മായി, ഒന്ന് ആലോചിച്ച് നോക്കിയേ, നയനയ്ക്കെന്ന് പറഞ്ഞാൽ സ്നേഹം ഉണ്ടായിരുന്നു ആദർശനോട്, ആദർശൻ ഇങ്ങോട്ട് ഇല്ലെങ്കിലും, പക്ഷെ ഇവിടെ അനാമികയ്ക്ക് അങ്ങനെയല്ല, അനാമികയ്ക്ക് ഒരു സ്നേഹമില്ല അനിയോട് എന്ന് പറയണ. ഒരു നിമിഷം ആലോചിച്ചിട്ടുള്ള ദേവേനി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, അവൾക്ക് ഇഷ്ടമില്ല എന്ന് പറയണ അനിയെ, അതുകൊണ്ടാണ് അവർ രണ്ടുപേരും ഇതിലായിട്ട് ഒന്നിക്കാത്തതെന്നൊക്കെ പറയണ. പിന്നീട് കുറെ സമയം കൂടെ സംസാരിച്ചിരുന്നതിന് ശേഷം യാത്ര പറഞ്ഞ് ദേവേനെ അങ്ങോട്ട് ഇറങ്ങുവാണ്.
ദേവയാനി പോയി കഴിഞ്ഞപ്പോഴത്തേനും നയനയുടെ അടുത്ത് വന്ന് കനക പറഞ്ഞു, മോളെ ഇടയ്ക്ക് വിളിക്കുമ്പോൾ നന്ദുവിനെ ഒന്ന് ഉപദേശിക്കണം കേട്ടോ, എല്ലാവരും കൂടെ ഇങ്ങനെ പറയുമ്പോഴത്തേനും എനിക്ക് നല്ല ടെൻഷൻ ആവുന്നുണ്ട്, എന്തായി തീരുമെന്നൊക്കെ ഓർത്തുണ്ട്. കുറച്ച് നാളത്തേക്ക് ആശ്വാസമുണ്ട്, കാരണം നന്ദു ട്രെയിനിങ് ക്യാമ്പിലാണല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ വന്ന് കഴിഞ്ഞാലാ ഇനി പ്രശ്നം എന്നൊക്കെ കനക നയനയോട് പറയാണ്. ഈ സമയം അനി നന്ദുവിനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി വിട്ടിട്ട് വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ ആദർശ് ഹാളിലുണ്ടായിരുന്നു. അങ്ങനെ ആദർശ് നന്ദുവിനെ അനിയെ കണ്ടതും ചോദിച്ചു, അല്ല നീ ഇത് എവിടെ പോയതാരും ചോദിക്കുക. ഞാൻ പുറത്തു വരെ പോയതാ. പുറത്തെന്ന് പറഞ്ഞാ എങ്ങോട്ടാ? നന്ദുവിനെ കാണാൻ വേണ്ടി പോയതാരും ചോദിക്കും. അതെന്താ ആദർശേട്ടാ അങ്ങനെ ചോദിച്ചേ? അല്ല നന്ദു ഇന്ന് പോകുമല്ലേ, അപ്പൊ നീ കാണാതിരിക്കാൻ വഴിയില്ല, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയണ. ഇത് കേട്ടതും അനി പറഞ്ഞു, ഉം ഞാൻ നന്ദുവിനെ കാണാൻ പോയായിരുന്നു പറയാ. എടാ നിനക്കിതെന്താ തലയ്ക്ക് ഓളമുണ്ടോ? നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് പോവരുതെന്ന്, അനാമിക്കാന്നും ഇഷ്ടമില്ലെന്നുള്ള കാര്യം നിനക്ക് അറിയാവുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അതെ അതൊക്കെ അറിയാം, പക്ഷെ എന്നും പറഞ്ഞോട്ടെ എന്റെ ഫ്രണ്ടിനെ എനിക്ക് കാണാൻ പോണ്ടെന്ന് ചോദിക്കാം. നിന്റെ ഫ്രണ്ട് ദേ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ലെന്ന് പറയണ. അപ്പോഴേക്കും ജയനും അജയനും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് അനി പറഞ്ഞു, അതുകൊണ്ടെന്താ അങ്ങോട്ട് പോയതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞില്ലേന്ന് ചോദിക്കുക. എന്ത് കാര്യങ്ങള്? ഞാനവിടെ ചെന്നപ്പോഴേ വല്യമ്മ അവിടെ ഉണ്ടായിരുന്നു പറയണ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എന്നിട്ടോ? എന്നെ കണ്ടതും വല്യമ്മ പറഞ്ഞു, ഓ ഞാൻ ഇവള് പോവുമല്ലേ എന്ന് കരുതി വന്നാന്ന്, എന്തോ ഉരുണ്ട് കളിക്കുന്ന പോലെ തോന്നിയെന്ന് പറയണ. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, അതിനകത്ത് വലിയ പുത്തിരിയൊന്നുമില്ല, ഇത് ഞങ്ങൾ അറിഞ്ഞ കാര്യമാന്ന് പറയണേ. ഏ അറിഞ്ഞ കാര്യമോ? എങ്ങനെ അറിഞ്ഞു? ഉം ഇതൊക്കെ നേരത്തെ ഞങ്ങൾ അറിഞ്ഞ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എടാ അവര് തമ്മിലുള്ള ഇഷ്ടം തുടങ്ങിയിട്ട് ഒരു ഒന്ന് ഒരു ഒന്ന് രണ്ട് മാസം ആയെന്ന് പറയണ. ഒന്ന് രണ്ട് മാസമോ? എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല ആദർശേട്ടാന്ന് പറയാ. അതെ അതൊക്കെ തന്നെ സംഭവം, നമ്മളുടെ മുന്നിൽ എല്ലാരും കണ്ണിപ്പൊടി ഇട്ടോണ്ടിരിക്കുക ഈ പറയുന്നേ നയനേയും അമ്മയും കൂടെ ഒന്ന് ആദർശ് പറയണേ. ഏ കണ്ണിപ്പൊടി ഇട്ടോണ്ടിരിക്കുവന്നോ? ഇതെന്തൊക്കെയാ ആദർശേട്ടെ പറയണേന്ന് ചോദിക്കാ. അതേടാ ശരിക്കും പറഞ്ഞാല് അവര് തമ്മിൽ ഇപ്പൊ ഒന്നാ, അവര് തമ്മിൽ ദേഷ്യവും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേങ്കിൽ നമ്മുടെ മുന്നിൽ അവർ കീരിയും പാമ്പിനെ പോലെ അഭിനയിച്ചോണ്ടിരിക്കുക. ഓഹോ അങ്ങനെ വരട്ടെ, നന്ദുവിനെ ചേർത്ത് പിടിച്ചോണ്ട് അങ്ങോട്ട് വരുന്ന കണ്ടു. അത് കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോ ആ എന്തൊക്കെയോ ഒരു മാറ്റം പെട്ടെന്നുണ്ടായി വല്യമ്മേല്. പക്ഷെ ഇതാ കാര്യം അറിയില്ലായിരുന്നു, എന്തോ ഒരു വെപ്രാളം വിഷമോ കണ്ടു. ഇപ്പോഴല്ലേ കാര്യങ്ങൾ പിടികിട്ടുന്നേ. അപ്പൊ നമ്മുടെ അടുത്ത് കള്ളത്തരം കാണിക്കുമായിരുന്നല്ലേന്ന് ചോദിക്കും. അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, എന്നിട്ട് എന്തുകൊണ്ടാ ആദർശേട്ടനോട് ഞാൻ അടുത്ത് ഈ കാര്യം പറയാത്തേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, അതാടാ എനിക്കും മനസ്സിലാകാത്തേ. അനി പറഞ്ഞു, ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിച്ചിരുന്ന ആളല്ലേ ആദർശേട്ടൻ, അവർ രണ്ടുപേരും ഒന്നിക്കണമെന്നുള്ളേ. അത് ശരി തന്നെയാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവൾ എന്നോട് പോലും ഈ കാര്യം പറഞ്ഞില്ലെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, ആദർശ് ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ആ അച്ഛനോടും ആ തീരുമാനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ തീരുമാനങ്ങളോടൊപ്പം നീ നിൽക്കണമെന്ന് പറയാ. എന്ത് തീരുമാനങ്ങളാന്ന് ചോദിക്കുകയാണ്. അതൊക്കെയുണ്ട്, നീ ആദർശനോടൊപ്പം നിന്നാ മതി എന്ന് പറയണ, വേറൊന്നും കൂടുതലായിട്ട് പറയാനില്ലെന്നും പറഞ്ഞുകൊണ്ട് ജയനും അങ്ങോട്ട് കയറി പോവാണ്. അനിക്കിതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഒരു പുതിയ അറിവായിരുന്നു. അനി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പിന്നീട് ആദർശ മുറിയിലെ മുടിയൊക്കെ ചീവിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നയനെ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ നയനയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ ആദർശ് ചോദിച്ചു, എന്താ നീ ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് ചോദിക്കണം. അതിനെ എനിക്ക് ആദർശേട്ടനോട് കാര്യം പറയാനുണ്ട്. കാര്യം എന്താ? അല്ല ആദർശേട്ടൻ എന്താ വിചാരിച്ചോണ്ടിരുന്നേ, ഞാനും അമ്മയും തമ്മില് ഇപ്പഴും കീരിയും പാമ്പും പോലെയായിരുന്നോ? അതെ. ഇപ്പൊ എന്താ പറ്റി, എന്താ കുഴപ്പം എന്താ നിൽക്കും. അങ്ങനെയല്ല ആദർശേട്ടാ, ആദർശേട്ടൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടില്ലായിരുന്നോ ഞാനും അമ്മയും തമ്മിൽ ഒന്നിക്കണം എന്നുള്ളേ? ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആദർശന്റെ ആ ആഗ്രഹം സഫലമായി. ഞാനും അമ്മയും തമ്മിൽ ഒന്നിച്ചു, ഞങ്ങൾ തമ്മിൽ ഇപ്പൊ ഒരു പിണക്കോ ഇല്ലെന്ന് പറയണം. ഇത് കേട്ട ആദർശ് സത്യമാണ് നീ പറയണെന്ന് ചോദിക്കും. സത്യമാന്ന് പറയണ. ആദർശിന് ഭയങ്കര സന്തോഷം വന്നു ഇപ്പൊ ആദർശ് നയനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്, കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയാണ്. ഇപ്പഴേ എനിക്കൊരു സമാധാനമായെന്നൊക്കെ പറഞ്ഞോണ്ട്. പക്ഷെ ഇതെല്ലാം നയന നയനയുടെ വീട്ടിലിരുന്ന് ആലോചിച്ചാണ്. ഒരുപക്ഷെ താൻ ആദർശനോട് അമ്മയായിട്ട് ഒന്നിച്ചെന്ന് പറയുമ്പം ആദർശേന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന്. ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ആദർശേട്ടൻ പ്രതികരിക്കുന്നത്. തന്നെ കെട്ടിപ്പിടിക്കും, ഉമ്മ വെക്കും, അങ്ങനെയൊക്കെ ഒരു ദിവാസ്വപ്നം കണ്ട് നയന ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കണ്ട് ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.